ചോറിന് കറിയൊക്കെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മടിയാണല്ലേ? ചില സമയത്ത് കറിയൊന്നും ഉണ്ടാക്കാൻ തോന്നൂല, മടിച്ചിരിക്കും. ആ സമയം കൊണ്ട് നമുക്ക് ഒരു സവാള ഉണ്ടെങ്കിൽ ഇതുപോലൊരു കിടിലൻ ഐറ്റം നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇനി അതിന് വേണ്ടിയിട്ട് ഒരു സവാളയാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇതിന് ഒരു സവാള മാത്രം മതി. ഒരു പ്ലേറ്റ് ചോറ് നല്ല രീതിയിൽ കഴിക്കാൻ പറ്റും. അതിന് വേണ്ടി പാൻ അടുപ്പത്ത് വെക്കാം. അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ ഇതിലോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. അങ്ങനെ സവാള നന്നായി വഴന്ന് വരണം, അതുവരെ വഴറ്റി കൊടുക്കണം. വഴന്ന് വരാനായിട്ട് ഇതിലോട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇത് നല്ല രീതിയിൽ തന്നെ വഴന്ന് വരണം, അല്ലെങ്കിൽ ഇതിനൊരു ടേസ്റ്റ് കാണത്തില്ല. ഇനി ഇതിലോട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലോട്ട് 1/2 table spoon Kashmiri chilli powder ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എത്ര എരിവ് വേണോ അതിനനുസരിച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഈ മുളക് പൊടിയുടെ പച്ചമണം നന്നായിട്ട് മാറിക്കിട്ടണം. മാറിക്കിട്ടിയാൽ ഇതിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ ഇത്രയേ ഉള്ളൂ നമ്മുടെ കറിയുടെ റെസിപ്പി. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇടയ്ക്ക് ഞാൻ കറി ഉണ്ടാക്കാൻ മടിയുള്ള സമയത്ത് ഇതാണ് ചെയ്യാറ്. നല്ല രീതിയിൽ എനിക്ക് ചോറ് കഴിക്കാൻ പറ്റും. നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എനിക്കൊന്ന് അറിയിക്കണേ. അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഇനി മറ്റൊരു വീഡിയോസുമായി നമുക്ക് കാണാം. Bye bye.